ഇന്ത്യൻ ഫുട്ബോൾ കോമയിൽ. വളരെയധികം വിഷമത്തോടെയാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നതെങ്കിലും സത്യം ഇതാണ്. രാജ്യത്തെ ഫുട്ബോൾ വിപ്ലവത്തിന് വാഗ്ദാനമായി വന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് ഇന്ന് ഭാവി എന്താണെന്ന് പോലും അറിയാത്ത അവസ്ഥയിലാണുള്ളത്. രാജ്യത്തിന്റെ ഫുട്ബോൾ സ്വപ്നങ്ങൾ വീണ്ടും ഭൂതകാലത്തിലേക്ക് പോയി എന്നതിന്റെ ഏറ്റവും വലിയ സൂചനയായിരുന്നു ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ലീഗിന്റെ ടെൻഡറിനു വേണ്ടി ഒരൊറ്റ ബിഡർ പോലും വരാതിരുന്നത്. വിവിധ മാധ്യമങ്ങൾ പുറത്തുവിട്ട കണക്കുകൾ ശരിയാണെങ്കിൽ ഓരോ ഫ്രാഞ്ചൈസിക്കും വർഷം തോറും 25 മുതൽ 40 കോടി വരെ നഷ്ടം നേരിടേണ്ടി വന്നിരുന്നു. ഫെഡറേഷന് ഏകദേശം 50 കോടിയോളം രൂപ നൽകിയായിരുന്നു FSDL ഓരോ സീസണും വാണിജ്യവൽക്കരിച്ചിരുന്നതെന്നും ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ലീഗ് മൂലം ക്ലബ്ബുകൾക്ക് നേരിടേണ്ടി വന്ന സാമ്പത്തിക തകർച്ചയുടെ ആഘാതം വളരെ വലുതാണ്. ലീഗ് പ്രതിസന്ധിയിലായതോടെ ക്ലബ്ബുകൾ പ്രധാന ടീമുകളുടെ പ്രവർത്തനം നിർത്തിവെക്കാൻ നിർബന്ധിതരായി. താരങ്ങളുടെ ശമ്പളം മുടങ്ങി. ലീഗ് നിലച്ചതോടെ ദേശീയ ടീമിനെയും അത് ബാധിക്കാൻ തുടങ്ങി. മത്സരക്ഷമത നിലനിർത്താൻ ക്ലബ് മത്സരങ്ങൾ ഇല്ലാതെ ദേശീയ താരങ്ങൾ ബുദ്ധിമുട്ടി. ഫലം ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യ വളരെയധികം പിന്നോട്ട് പോയി. പ്രതിസന്ധി രൂക്ഷമായതോടെ ലീഗിനെ സംരക്ഷിക്കണമെന്ന് പരസ്യമായി ഗവൺമെന്റിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് താരങ്ങൾ രംഗത്ത് വന്നു. ISLന്റെ തുടക്കം ഏവരുടെയും മനസ്സിൽ മായാതെ ഉണ്ടാവും. ബോളിവുഡ് താരങ്ങളും ക്രിക്കറ്റ് താരങ്ങളും എല്ലാവരും ISLനൊപ്പം ഉണ്ടായിരുന്നു. ഇന്നവരിൽ പലരും ISLന്റെ ഭാഗമല്ല. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ISL എന്നത് ഇന്ത്യയിൽ വിറ്റ അടിസ്ഥാനമില്ലാത്ത വെറും ആഡംബരം നിറഞ്ഞൊരു സ്വപ്നം മാത്രമായി എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഒടുവിൽ ലീഗിനെ സംരക്ഷിക്കാൻ ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ട രണ്ടാഴ്ച കാലം ലീഗിന്റെ തലവര മാറ്റും എന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആരാധകർ മാത്രമാണ് ഇന്ന് ISLന് സ്വന്തമെന്ന് പറയാനുള്ളത്.